കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള ശ്രദ്ധ വരാനിരിക്കുന്ന സൂപ്പർ കപ്പിലാണെന്ന് ഇടക്കാല പരിശീലകൻ ടിജി പുരുഷോത്തമൻ മാധ്യമങ്ങളോട്. കൊച്ചിയിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ അവസാന ഹോം മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയെ പരാജയപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. പ്ലേ ഓഫിൽ നിന്നും നേരത്തെ പുറത്തായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് സീസൺ അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു പോയിന്റ് നേടിയാൽ പ്ലേ ഓഫിലേക്ക് കാലെടുത്ത് വെക്കാമെന്ന കണക്കുകൾ മനസ്സിലുറച്ചാണ് മുംബൈ സിറ്റി എഫ് സി കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ സമനില നേടുക എന്ന ലക്ഷ്യത്തിലൂടെയാണ് അവർ കളിച്ചത്. നിലവിലെ കപ്പ് ജേതാക്കൾ കൂടിയായ അതിഥികളെ മധ്യനിരയിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിലൂടെ സ്വന്തം മൈതാനത്ത് പിടിച്ചു കെട്ടുമെന്നാണ് പുരുഷോത്തമൻ പറഞ്ഞത്. മുംബൈയുടെ കരുത്ത് അവരുടെ മധ്യനിരയിലാണെന്നും ഞങ്ങൾക്കറിയാം. അതിനാൽ അവിടെ ഞങ്ങൾക്ക് ആധിപത്യം സ്ഥാപിക്കേണ്ടതുണ്ട്. ആദ്യ പകുതിയിൽ കളിക്കാർക്ക് അവസരങ്ങളും മറ്റും നൽകേണ്ടതുണ്ടായിരുന്നു. ഞങ്ങൾക്കത് നേടേണ്ടതുണ്ടായിരുന്നു. അതിനാൽ ആദ്യ പകുതിയിൽ അവർ കളിക്കാനുള്ള ഇടം ഞാൻ നൽകി. രണ്ടാം പകുതിയിൽ മധ്യനിര കൂടുതൽ ഒതുക്കമുള്ളതാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിനാൽ ലൂണയെ നമ്പർ പത്ത് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അത് വിജയിച്ചു. ഞാൻ പ്ലാൻ ചെയ്തതെല്ലാം ഇന്ന് നേടിയെടുത്തു, അദ്ദേഹം പറഞ്ഞു. സ്വന്തം കാണികൾക്ക് മുന്നിൽ ഈ സീസണുകളിൽ കളിക്കുന്ന അവസാന മത്സരത്തിനായി കളിയിൽ ആധിപത്യം സ്ഥാപിക്കേണ്ടതുണ്ടെന്നും എന്ന് പരിശീലകൻ വ്യക്തമാക്കി. എതിരാളികളുടെ പകുതിയിൽ പന്ത് നിലനിർത്തി കളിക്കുകയും ലഭിക്കുന്ന അവസരങ്ങൾ ഗോളാക്കാൻ ശ്രമിക്കുകയുമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. തീർച്ചയായും ഇത് ഞങ്ങളുടെ ഹോം മത്സരമായതിനാൽ ഞങ്ങൾക്ക് എല്ലാ ഡുവലുകളും എല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റി ഡുവലുകളും ജയിക്കണമായിരുന്നു. കാരണം കളികളിൽ ആധിപത്യം സ്ഥാപിക്കേണ്ടതുണ്ടായിരുന്നു. എതിരാളികളുടെ പകുതിയിൽ പാസുകൾ നടത്തുന്നതിലും കളിക്കുന്നതിലും ഞങ്ങൾ കൂടുതൽ കൃത്യത പുലർത്തണം. എതിരാളികളുടെ പകുതിയിൽ കളിക്കുക, പന്ത് എതിരാളികളുടെ പകുതിയിൽ തന്നെ നിലനിർത്തുക, കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ച് അവ ഫിനിഷിംഗ് ചെയ്യുക എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടീം ലീഗിൽ നേടിയ ആകെ ഗോളുകൾ എഴുപത്തി അഞ്ച് ശതമാനവും രണ്ടാം പകുതിയിലായിരുന്നു. അൻപത്തിരണ്ടാം മിനിറ്റിൽ അസാധ്യമായ കോണിൽ നിന്നും ഗോൾ കണ്ടെത്തിയ ഘാന താരം ക്വാമെ പെപ്രയാണ് ടീമിന്റെ വിജയശില്പി. എന്നാൽ രണ്ടാം പകുതിയിൽ കളികളുടെ ഗതി തിരിച്ചുവിടാൻ താരങ്ങൾക്ക് നിർദ്ദേശം നൽകിയില്ല. പകരം തന്ത്രങ്ങളിൽ മാറ്റങ്ങൾ ഗോളിന് വഴിയൊരുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. താരങ്ങളോട് നിർദ്ദേശങ്ങൾ എടുത്തു പറയേണ്ടിയിരുന്നില്ല, കാരണം നിലവാരമുള്ള ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവസാന മത്സരങ്ങൾ ഞങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും സൂപ്പർ കപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും മലയാളി പരിശീലകൻ പറഞ്ഞവസാനിപ്പിച്ചു.